വാല്മീകി രാമായണം എഴുതപ്പെട്ട് 5000 വർഷം കഴിഞ്ഞ് അധ്യാത്മരാമായണം, കമ്പരാമായണം, ഇതുപോലെ പലവിധ രാമായണങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരുപാട് വിശദീകരിക്കാനാവാത്ത സംഭവങ്ങളും കയറി വന്നു. അത് വരും, സ്വാഭാവികമാണല്ലോ. മനുഷ്യൻ്റെ ഭാവന ചിറകടിച്ചു വരുമ്പോൾ അതിന് ലോജിക്ക് അത് ഇതൊന്നും ഉണ്ടാവാറില്ല. ബട്ട് അതേ ചൊല്ലി തർക്കങ്ങളുണ്ടാവും. അങ്ങനെ ഒന്നാണ് ഒരു പ്രശ്നമാണ് സീതാപഹരണം. സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി, എല്ലാവർക്കും അറിയാം, തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ പലരും പറയും ലക്ഷ്മണൻ ഒരു രേഖ വരച്ചിരുന്നു, ആ രേഖ സീത ക്രോസ് ചെയ്തു, അതാണ് അബദ്ധമായത്. അല്ലെങ്കിൽ ലക്ഷ്മണരേഖ കടന്ന് രാവണന് ഉള്ളിൽ കയറി സീതയെ തട്ടിക്കൊണ്ടുപോകാൻ ആവുമായിരുന്നില്ല. പഴയ സിനിമയിലുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ലക്ഷ്മണരേഖയ്ക്ക് അടുത്ത് വരെ രാവണൻ എത്തുമ്പോൾ ലക്ഷ്മണരേഖ ഇങ്ങനെ തീജ്വാലകൾ കൊണ്ടിങ്ങനെ കാണിക്കും. അപ്പോൾ രാവണൻ പുറകോട്ട് മാറും. ഒടുവിൽ സീത തന്നെ ലക്ഷ്മണരേഖ ക്രോസ് ചെയ്യുന്നു. അങ്ങനെ രാവണൻ തട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോൾ ഇതിലെന്താ എന്ന് വെച്ചാൽ പാർഷ്യൽ മിസ്റ്റേക്ക് സീതയുടേതാണ് എന്ന് വന്നു, ഇല്ലേ? പാർഷ്യൽ മിസ്റ്റേക്ക്. ലക്ഷ്മണരേഖ ക്രോസ് ചെയ്തില്ലായിരുന്നെങ്കിൽ സീത തട്ടിക്കൊണ്ടു പോകപ്പെടില്ലായിരുന്നു. എന്തിനാ ലക്ഷ്മണരേഖ ക്രോസ് ചെയ്യാൻ പോയേ? അങ്ങനൊരു ചോദ്യമുണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ രാവണൻ എന്ന അധമൻ ചെയ്ത കൃത്യത്തിൻ്റെ കുറച്ചുത്തരവാദിത്വം സീതയുടെ തലയിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് സന്തോഷമായി. ഒരു നിസ്സഹായിയായ പെൺകുട്ടി രാത്രി 10 മണിക്ക് ഇടവഴിയിൽ വെച്ച് ബലാത്കാരത്തിന് വിധേയമാകുമ്പോൾ ഒരു ചോദ്യമുണ്ടല്ലോ നമ്മുടെ, അവളവിടെ പോയതെന്തിനാ? ഇതിങ്ങനെ ചോദിക്കുന്നതിലൂടെ ഈ ബലാത്കാരിയെ നമ്മൾ ഇൻഡയറക്റ്റ്ലി ന്യായീകരിക്കുകയാണ്. ഇവള് പോയതെന്തിനാ അത് പറ ആദ്യം. ഇങ്ങനെയാണ് കാരണന്മാരുടെയൊക്കെ റിയാക്ഷൻ. എന്തിനു പോയി ആ രാത്രി 10 മണിക്ക് ആ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത വഴിയിൽ കൂടെ പോകാൻ എങ്ങനെ ഇവൾക്ക് ധൈര്യം വന്നു? കുടുംബത്തിൽ പിറന്നവളതിലെ പോകുമോ? അങ്ങനെയൊക്കെ ചോദിക്കും. ചുരുക്കി പറഞ്ഞാൽ ബലാത്കാരം ചെയ്തവൻ മാന്യൻ, കൊള്ളുമില്ലാത്തവളാണ് ഇവള് ആ വഴിയെ നടന്നു പോയ പാവം പെൺകുട്ടി. ഇതുപോലെ സീതയെ ഡിഫെൻസീവിലാക്കാൻ, സീതയുടെ മാഹാത്മ്യത്തെ കുറച്ച് കാണിക്കാൻ, സീതയുടെ ക്യാരക്ടർ മോശമാണെന്ന് കാണിക്കാൻ ഒക്കെ ഈ ലക്ഷ്മണരേഖ ഉപയോഗിക്കുന്നു. ലക്ഷ്മണരേഖ വാസ്തവത്തിൽ വാല്മീകി രാമായണത്തിലില്ല. അതിനുശേഷമുള്ള പല രാമായണങ്ങളിലും ഉണ്ട്, എനിക്കറിയാം, ഞാൻ അംഗീകരിക്കുന്നു. ലക്ഷ്മണരേഖ വാല്മീകി എഴുതിയ വാല്മീകി രാമായണമാണല്ലോ ഒറിജിനൽ, അതിൽ ലക്ഷ്മണരേഖ ഇല്ല. അങ്ങനെ ഒരു രേഖയും വരച്ചിട്ടില്ല. അത് ക്രോസ് ചെയ്ത് സീത അപ്പുറത്തേക്ക് പോയിട്ട് പിന്നെ ഇത്ര അത്യാവശ്യമായിരുന്നല്ലോ, രേഖയും കടന്ന് അപ്പുറത്ത് പോയി രാവണനെ തൊടാനായിട്ട് എന്ത് കാര്യം?
തറവാട്ടി പിറന്നൊരു വെമ്പറന്നൊരു ചെയ്യുന്ന കാര്യമാണോ അത്? അത് സീത ചെയ്തു എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുകയും വിശ്വസിക്കുകയും അത് ക്രോസ് ചെയ്തതാണ് സീത ചെയ്ത തെറ്റ്. രാവണൻ ചെയ്ത തെറ്റൊന്നും ചെയ്തില്ല. സീത ക്രോസ് ചെയ്തോ അവൻ പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് അയാളുടെ ജോലിയാണ്. രേഖ ക്രോസ് ചെയ്യാതിരിക്കുക എന്നുള്ളതായിരുന്നു ഈ സ്ത്രീ ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്തില്ല. അപ്പോൾ കുറ്റക്കാരി ആരാ? സീതയാണ്. മൊത്തം ഈ തെമ്മാടിത്തരത്തിൻ്റെ കുറ്റം സീതയുടെ തലയിലാക്കി. എന്നിട്ട് പരമയോഗ്യന്മാരായിട്ട് രാമായണ ഭക്തന്മാരായിട്ട് ഭസ്മവും ചന്ദനവും ഒക്കെ പൂശിയിട്ട് നടക്കുകയും ചെയ്യും. ഇതിൻ്റെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി രാവണനെ കുറച്ചുകൂടെ മാന്യനാക്കാൻ അടുത്ത ഒരു വഴിയുണ്ട്, അതും ഉപയോഗിക്കാറുണ്ട് ആൾക്കാർ. ശൂർപ്പണഖയുടെ മൂക്കും ചെവിയും മുറിച്ചു. മൂക്കും മുലയും എന്ന് പല രാമായണങ്ങളിലുണ്ട് പോലും, അങ്ങനെയും പറയാറുണ്ട്. എന്തിനാണ് മൂക്കും മുലയും മുറിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വാള് കൊണ്ടിങ്ങനെ വെട്ടുമ്പോൾ മൂക്കും മുലയും മുറിഞ്ഞു പോകും. ഇതുകൊണ്ടാണ് മൂക്കും മുലയും എന്ന് പറയുന്നത്. വാൽമീകി എഴുതിയിരിക്കുന്നത് മൂക്കും ചെവിയും മുറിച്ചു എന്നാണ്. അപ്പോൾ ശൂർപ്പണഖയുടെ കാര്യം ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. ആദ്യം രാവണനെ കാണുമ്പോൾ ശൂർപ്പണഖ ഈ തനിക്ക് സംഭവിച്ച വൈരൂപ്യത്തെപ്പറ്റി രാവണനോട് പറയുന്നില്ല. രാവണനെ ഫയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു രാജാവ് എന്നുള്ള നിലയ്ക്ക് നീ പരാജയമാണ്. ദണ്ഡകാരണ്യത്തിൻ്റെ ഒരു ഭാഗമായ ജനസ്ഥാനം ഖരനെയും ദൂഷണനെയും കൊന്ന് അവരുടെ 14,000 പടകളെയും കൊന്ന് രാമൻ കൈക്കലാക്കി എന്നുള്ളത് പോലും അറിഞ്ഞുകൂടാത്ത മൂഢനാണ് നീ. ചാരന്മാരില്ലാത്ത രാജാവെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നു ശൂർപ്പണഖ. അപ്പോഴൊന്നും തനിക്ക് സംഭവിച്ച വൈരൂപ്യത്തെപ്പറ്റി പറയുന്നില്ല. ഇത്രയും അപമാനം രാജസദസ്സിൽ വെച്ചാണ് രാവണനെ ഈ ഫയർ ചെയ്യുന്നത് ശൂർപ്പണഖ. ഇത്രയും കഴിഞ്ഞപ്പോൾ രാവണൻ ദേഷ്യം കൊണ്ട് ചോദിക്കുന്നു, ആരാണ് ഈ രാമൻ? കുറേ കാലമായി ഇവനെപ്പറ്റി കേൾക്കുന്നു, എന്താ അവൻ്റെ ഇത്ര വലിയ മഹത്വം? അതിരിക്കട്ടെ, നിനക്കെന്ത് പറ്റി ഈ മൂക്കിനും ചെവിക്കും എന്ന് രാവണൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോഴാണ് ശൂർപ്പണഖ പറയുന്നത്. അതുവരെ ശൂർപ്പണഖ പറയുന്നില്ല. കോപാന്ധയായ ആ ശൂർപ്പണഖ, രാജസദസ്സിൽ പൊട്ടിത്തെറിച്ച ശൂർപ്പണഖ, രാവണൻ ശൂർപ്പണഖയുടെ ചാട്ടവാറഴിയേറ്റ് വിഷമിച്ചിരിക്കുന്ന രാവണൻ തിരിച്ച് ദേഷ്യപ്പെടുന്ന വഴിക്കാണ് ശ്രദ്ധിക്കുന്നത് ഈ മൂക്കും ചെവിയും മുറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ശൂർപ്പണഖ പറഞ്ഞു, ഇത് മുറിയാൻ കാര്യമുണ്ട്. ഞാൻ ഈ പറഞ്ഞ രാമലക്ഷ്മണന്മാരെ കണ്ടു. രാമന് ഒരു ഭാര്യയുണ്ട്, അവൾ സർവാംഗ സുന്ദരിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടന് പറ്റിയ ഒരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ അവളെ പിടിച്ചോണ്ട് വരാൻ ശ്രമിച്ചു.
അപ്പോൾ അവർ എൻ്റെ മൂക്കും ചെവിയും ചെത്തി. ഇതാണ് ശൂർപ്പണഖ പറയുന്ന കഥ. ശൂർപ്പണഖയുടെ വാദങ്ങൾ കേട്ട് ക്ഷുഭിതനായ രാവണൻ ആരാണ് ഈ രാമൻ എന്നൊക്കെ ചോദിച്ച് ക്ഷോഭിക്കുന്നു. അതിനിടയ്ക്കാണ് ശൂർപ്പണഖയുടെ ഈ വൈരൂപ്യം ശ്രദ്ധിക്കുന്നത്. മൂക്കും ചെവിയും മുറിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിനക്ക് എന്ത് പറ്റി, ആരാണിത് ചെയ്തത് എന്ന് പറയുമ്പോഴാണ് ശൂർപ്പണഖ ആദ്യമായിട്ട് ഈ മൂക്കും ചെവിയും മുറിഞ്ഞ കഥ പറയുന്നത്. രണ്ട് രീതിയിൽ ശൂർപ്പണഖ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഒന്ന്, ജനസ്ഥാനം കീഴടക്കാനായിട്ട് ഖരദൂഷണന്മാരുമായിട്ട് ഘോരയുദ്ധം ചെയ്തു രാമലക്ഷ്മണന്മാർ. അതിനകത്ത് സ്ത്രീയായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ത്രീയെ വധിക്കുന്നത് ധർമ്മമല്ല, അതുകൊണ്ട് എന്നെ വിരൂപയാക്കി വിടാൻ അവർ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ മൂക്കും ചെവിയും ഛേദിച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, രാമന് അതിസുന്ദരിയായ ഒരു ഭാര്യയുണ്ട്, ത്രൈലോക്യസുന്ദരി. ചേട്ടന് സങ്കല്പിക്കാവുന്നതിലേറ്റവും ടോപ്പ് ക്ലാസ്. ചേട്ടൻ്റെ അന്തഃപുരത്തിലുള്ള ഭാര്യമാരൊന്നും ഭാര്യമാരല്ല അവരുടെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പൊക്കി പറഞ്ഞ് രാവണൻ ഒരു സ്ത്രീലമ്പടനാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ദൗർബല്യം എല്ലാവരും അതിൽ കുത്തി അവരവർക്ക് ആവശ്യമുള്ളത് മുതലെടുക്കാറുമുണ്ട്. ശൂർപ്പണഖ അത് ചെയ്തു. ശൂർപ്പണഖ പറഞ്ഞു, ഈ സ്ത്രീയെ ചേട്ടന് ഭാര്യയായിട്ട് കൊടുക്കാനായിട്ട് ഞാൻ കടന്നു പിടിച്ചു. അങ്ങനെ കടന്നു പിടിക്കുമ്പോഴാണ് എൻ്റെ മൂക്കും ചെവിയും അവർ വെട്ടിയത്. ഇതിലൊരു ന്യായവുമുണ്ട്. കാരണം മൂക്കും ചെവിയും അറുത്തു കഴിഞ്ഞാൽ ഒരാളിൻ്റെ ആ ശ്വസിക്കാനുള്ള കഴിവോ ഘ്രാണിക്കാനുള്ള കഴിവോ നശിക്കുന്നില്ല, കേൾവിയും നശിക്കുന്നില്ല. ചെറിയൊരു ഡിഫക്റ്റ് വരും, വൈരൂപ്യമുണ്ടാകും. ബട്ട് ആ രണ്ട് അവയവങ്ങളും അതിൻ്റെ ധർമ്മം നിർവഹിക്കും, ഫങ്ഷണൽ ആയിരിക്കും. വേറെ നിങ്ങൾ കയ്യോ കാലോ വെട്ടിക്കഴിഞ്ഞാൽ അത് പോയി, പിന്നെ അത് കിളുക്കില്ലല്ലോ, അത് പോയി. അപ്പോൾ അത് വരാതെ ചെയ്യാവുന്ന ഒരു ശിക്ഷയാണ് രാമൻ ശൂർപ്പണഖയ്ക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ടാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയുന്നത്. എക്സ്ട്രീം പ്രൊവോക്കേഷനിൽ പോലും ഇതൊരു സ്ത്രീയാണെന്നും ഇവൾക്ക് അംഗച്ഛേദം വരുത്തിയാൽ പോലും അവൾക്ക് ജീവിക്കാനുള്ള മാർഗം, അവളുടെ ചെവിയും മൂക്കും ശ്വാസമെടുക്കാൻ ഒരു തകരാറുമില്ല, ഒച്ചയൊക്കെ കേൾക്കാം, പക്ഷേ ഈ ഇയർ ലോബൊക്കെ ഇല്ലാത്തത് കൊണ്ട് ഉള്ള ചെറിയ ഡിഫക്റ്റേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്തു എന്നുള്ളത്. മറ്റത് ശൂർപ്പണഖ രാവണനെ ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട്, രാവണനെ ഈ ഇഷ്യൂവിൽ ചാടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ത്രൈലോക്യ സുന്ദരിയാണ് സീത, ആണ് താനും കേട്ടോ.
ശൂർപ്പണഖ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് തെറ്റാണെന്ന് ഞാൻ പറയുകയല്ല. സുന്ദരി, അതിസുന്ദരിയായിരുന്നു സീത. ബട്ട് രാവണൻ്റെ ഈ ഒരു മോഹമുണ്ടല്ലോ, വേണ്ടാത്ത ഈ പെണ്ണുങ്ങളോടുള്ള അടക്കാനാവാത്ത ആവേശം, അത് ശൂർപ്പണഖയെ മുതലെടുക്കുന്നു. അപ്പോൾ അവരെ പിടിച്ച് ചേട്ടൻ്റെ ഭാര്യയെ കൊണ്ടുവരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്. ഞാനിപ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് രാവണൻ ഇറങ്ങുന്നു. ആദ്യമായിട്ടല്ല രാവണൻ ഇറങ്ങുന്നത്. ഇതാദ്യം ഖരദൂഷന്മാരെ തോൽപ്പിച്ച് 14,000 പടയെയൊക്കെ തോൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ അകമ്പനൻ വന്ന് രാവണൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ മാത്രമേ എങ്ങനെയോ രക്ഷപ്പെട്ടു, സംഗതി മഹാ മോശമാണ്. ആ അങ്ങനെയുണ്ടോ? എന്താ അത് കാര്യം? അപ്പോൾ രാമനുണ്ട്, ലക്ഷ്മണനുണ്ട്, രാമൻ്റെ ഭാര്യ സീതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അകമ്പനൻ സീതയുടെ സൗന്ദര്യം വർണ്ണിക്കുന്നു. അതൊക്കെ ഒരല്പം കടുപ്പപ്പെട്ട പദങ്ങളായതുകൊണ്ടാണ് ഞാനത് വായിക്കാത്തത്. വാൽമീകി എഴുതിയതും അങ്ങനെയാണ്, വള്ളത്തോളിൻ്റെ തർജ്ജമയും അതിനേക്കാൾ മെച്ചമാണ് സീതയെപ്പറ്റി വർണ്ണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റിവെക്കാം. ഏതായാലും വർണ്ണിച്ചു. രാവണൻ ആവേശം കയറിയിട്ട് എന്നാൽ ഞാൻ നാളെ രാവിലെ തന്നെ പോയി അവളെ പിടിച്ചുകൊണ്ട് വരാം. അകമ്പനൻ ആകെ വിഷമിച്ചു. അകമ്പനൻ വാസ്തവത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? രാമനെ തോൽപ്പിക്കാൻ സാധ്യമല്ല, ആകെ ചെയ്യാവുന്നത് അവൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരിക. ഭാര്യയില്ലാതെ അധികകാലം അവൻ ജീവിക്കില്ല. അത്രയ്ക്ക് അവൻ തകർന്നു. അവനെ തകർക്കണമെങ്കിൽ സീതയെ തകർക്കണം. രാമനും സീതയും തമ്മിലുള്ള ബന്ധം അതാണ്. സീതയില്ലാതെ രാമന് നിലനിൽപ്പില്ല. നിങ്ങൾ ത്രൂ ഔട്ട് രാമായണം വായിച്ചു നോക്കുക, സകല രാമായണങ്ങളും നോക്കുക, വാൽമീകി രാമായണം മാത്രമല്ല എല്ലാ രാമായണങ്ങളും നോക്കുക. സീതാവിയോഗത്തിന് ശേഷം രാമൻ എന്ത് ചെയ്തു? പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഒടുവിൽ സരയുവിലിറങ്ങി മറഞ്ഞു. എന്തൊക്കെ ചെയ്തു എന്നുള്ളതിന് വേറെ കുറേ കഥകളുണ്ട്. നിലത്തുറങ്ങി അങ്ങനെ ചെയ്തു, യോഗിയെപ്പോലെ ജീവിച്ചു, പലതും ഒക്കെ. ബട്ട് സബ്സ്റ്റാൻഷ്യലായിട്ട് ഒന്നും ആർക്കും പറയാനില്ല. അതാണ്, അത് മനസ്സിലാക്കിയിട്ടാണ് അകമ്പരൻ പറയുന്നത്, സീത ഇല്ലെങ്കിൽ രാമനില്ല, സീതയെ അകറ്റുക, ഇത് മാത്രമേ ഉള്ളൂ രാമനെ തോൽപ്പിക്കാൻ വഴി. ഈ കേട്ട രാവണൻ എന്താ ചെയ്യുന്നത്? ആഹാ, എന്നാൽ ഞാൻ പോയി അവളെ കൂട്ടിക്കൊണ്ടുവരാം, രാമനെ തോൽപ്പിക്കാനായിട്ട് എന്ന് പറയുന്നില്ല, രാമനൊരു പണിയിരിക്കട്ടെ എന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. സീതയെ പറ്റിയാണ് ആശാൻ്റെ ചിന്ത അങ്ങനെയാണ്. ആ ക്യാരക്ടർ, രാവണൻ എന്ന ക്യാരക്ടർ അധർമ്മിയാണെന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് വാൽമീകി വ്യക്തമാക്കുന്നു. നമ്മളോ എങ്ങനെയെങ്കിലും രാവണനെ വെള്ളപൂശിയെടുക്കാൻ നോക്കുന്നു. ഓ, ലക്ഷ്മണരേഖ ഭേദിച്ചില്ലേ, ശൂർപ്പണഖയുടെ മൂക്കും ചെവിയും മുറിച്ചില്ലേ, മൂക്കും മുലയും മുറിച്ചില്ലേ, അതുകൊണ്ടല്ലേ രാവണൻ എന്നൊക്കെ പറഞ്ഞിട്ട് രാവണനെ എങ്ങനെയെങ്കിലും ന്യായീകരിച്ചെടുക്കുക. ഇതാണ് നമ്മുടെ ജോലി. എന്ത് ചെയ്യും? ഇത്രയും മോശം ക്യാരക്ടറായിട്ട് വാൽമീകി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ മനുഷ്യനെ, രാക്ഷസനെ നമ്മൾ നന്നാക്കാൻ തീരുമാനിച്ചാൽ എന്താ ചെയ്യാൻ പറ്റുക?
ഇതാണ് രാമായണത്തിൻ്റെ വ്യാഖ്യാനത്തിൽ വരുന്ന പ്രശ്നം. എന്ന് വെച്ച് വ്യാഖ്യാതാക്കൾ മോശക്കാരാണോ? അല്ല, ഒരിക്കലുമല്ല. ഞാനങ്ങനെയൊന്നും പറയില്ല. അവരൊക്കെ എന്നേക്കാൾ എത്രയോ പണ്ഡിതന്മാരാണ്. അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന രാമകഥ അതേതാണോ അതവർ വ്യാഖ്യാനിക്കുന്നു. ആ കഥയിൽ ലക്ഷ്മണരേഖയുണ്ട്. അവർ ലക്ഷ്മണരേഖയെ പറ്റിയും പറയുന്നു. സ്വാഭാവികമായിട്ട് ഈ ന്യായങ്ങളുമൊക്കെ പറയുന്നു. ബട്ട് ഞാൻ പറയുന്ന തുടക്കം മുതൽ ഞാൻ പറയുന്ന ഈ ഹിസ്റ്റോറിക്കൽ ഫിഗേഴ്സ് നമ്മൾ എന്തൊക്കെയോ കാരണവശാൽ അവരെ ബിലിറ്റിൽ ചെയ്യുന്നു. അതിലെ ഒരു ബിലിറ്റിലിംഗ് ആണ് ഈ ലക്ഷ്മണരേഖ ക്രോസ് ചെയ്യൽ. ആ ഒരു അപരാധം നമ്മൾ സീതയോട് ചെയ്തുകൂടാ. സീത അവരെ ഇത് രാവണൻ വന്നപ്പോൾ വന്ന് മെല്ലെ നിന്നെയും കൂടെ ഞാൻ കൊണ്ടുപോകും, എൻ്റെ കൂടെ വാ, അവിടെ ഇത് ലങ്കയിൽ പോയി താമസിക്കാം, എനിക്കൊരുപാട് പേര് കൂടെയുണ്ട്, അവരുടെയൊക്കെ കൂടെ അവരുടെ റാണിയായിട്ട് നിനക്ക് കഴിയാം. രാവണൻ പറയുന്നത് നോക്കൂ, എത്ര അധപ്പതിച്ചവനാണ്. അവിടെ അവിടെ നിന്ന് അനവധി നാരീരത്നങ്ങളെ ഞാൻ ബലാത്കാരേണ പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്നു. അവർക്ക് മേലെ ഭവതി എൻ്റെ പട്ടമഹിഷിയായി തീർന്നാലും. ഇതാണ് രാവണൻ്റെ ഓഫർ. ഇവരുടെയൊക്കെ രാജ്ഞിയായിട്ട് നിനക്കവിടെ വാഴാം. അത് കേട്ട സീത പൊട്ടിത്തെറിച്ചു. ദുഷ്ടാത്മാവേ, എൻ്റെ രാമൻ പർവ്വതരാജനെ പോലെ അചഞ്ചലനാണ്, ദേവേന്ദ്രനെ പോലെ പരാക്രമിയാണ്, മഹാസാഗരം പോലെ അക്ഷോഭ്യനാണ്, സർവലക്ഷണ സമ്പന്നനാണ്, വടവൃക്ഷം പോലെ കൃപാഛായ ചൊരിയുന്നവനാണ്, സത്യസന്ധനാണ്, മഹാബാഹുവാണ്, മഹോരസ്കനാണ്, മൃഗരാജഗാമിയാണ്, സിംഹതുല്യ നരസിംഹമാണ്, ജിതേന്ദ്രിയനാണ്, മഹായശസ്വിയാണ്. എൻ്റെ മനസ്സ് ആ പൂർണ്ണചന്ദ്രാനനനിൽ ഉറച്ചിരിക്കുന്നു. നരാധമ, നിനക്കെന്നെ വേണം അല്ലേ? നീയോ കുറുനരി, ഞാനോ സിംഹി. നിനക്കെന്നെ തൊടാൻ കഴിയില്ല. രഘൂത്തമൻ്റെ പ്രിയതമയെ കൈക്കലാക്കാൻ നീ കൊതിക്കുന്നു അല്ലേ? വിശന്ന് വേട്ടയാടുന്ന മലരാജൻ്റെ വക്രത്തിൽ വിരലിട്ട് പല്ല് പറിച്ചെടുക്കാനുള്ള കൊതിയാണത്. വിഷം വഹിക്കുന്ന ഫണീന്ദ്രൻ്റെ പല്ലൂരാനുള്ള പൂതിയാണത്. മന്ദര മഹാപർവത്തെ കൈകൊണ്ട് പൊക്കാൻ നീ മോഹിക്കുന്നു. കാളകൂടം കുടിച്ച് കയ്യും വീശി പോകാമെന്ന് കരുതുന്നു. സൂചി കൊണ്ട് കണ്ണു തുടയ്ക്കാൻ നോക്കുന്നു. കഠാര നക്കാൻ നാവ് നീട്ടുന്നു. അധമൻ. ഇങ്ങനെ പറയുന്ന സീതയെ നിങ്ങൾക്കറിയാമോ? 1500 വർഷമായി സീത കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെയൊക്കെ മനസ്സിൽ, അല്ലേ? ഹേ നാഥ്, പ്രാണനാഥ, എന്നെ രക്ഷിക്കണം, എന്നെ ദേപ്പിച്ചു. അല്ല, സിംഹിയെ പോലെ അലറി വിരൽ ചൂണ്ടിട്ട് ഇറങ്ങണ പുറത്ത് എന്ന് പറഞ്ഞവളാണ് സീത.
ആ സീതയെ നമ്മൾ ദുർബലയാക്കി. രാമാനന്ദ് സാഗറിൻ്റെ രാമായണം കൂടെ ആയപ്പോൾ സമ്പൂർണ്ണമായി ആ രാമായണത്തിൽ സീതയ്ക്ക് കരയുക എന്നുള്ള ഒറ്റ ജോലിയുള്ളൂ. ത്രൂ ഔട്ട് the serial അവർ കരഞ്ഞുകൊണ്ടിരുന്നു സീത. എത്ര പേരുടെ മനസ്സിൽ എത്ര കാലം, എൻ്റെ കൺമുമ്പിൽ ഇപ്പോഴും രാമാനന്ദ് സാഗറിൻ്റെ രാമായണം നിൽപ്പുണ്ട്. ഞാൻ വാല്മീകി രാമായണം കോട്ട് ചെയ്ത് ഹരിയേട്ടൻ എഴുതി ഈ പുസ്തകം വായിക്കുന്നത് വരെ എൻ്റെ മനസ്സിലും സീത കരച്ചിൽ ജോലി ആയിട്ടുള്ള ദുർബലയായിട്ടൊരു സ്ത്രീയായിരുന്നു. അങ്ങനെയല്ല, അതിശക്തിയായിരുന്നു. ശരി, രാവണൻ പിടിച്ചുകൊണ്ട് പോയി വേറെ കാര്യം, മൽപ്പിടുത്തത്തിൽ തോറ്റു പോകുന്ന വലിയ കാര്യമൊന്നുമല്ലല്ലോ. But she never made a mistake, she never made a mistake. ശരി, നമുക്കിപ്പോൾ മറ്റേ മാനിനെ വേണമെന്ന് പറഞ്ഞ മിസ്റ്റേക്ക് അല്ലേ, ലുക്കിംഗ് ബാക്ക് നിങ്ങൾക്ക് 110 കുറ്റങ്ങൾ കണ്ടുപിടിക്കാം. But Sita as a character, she never compromised. അതാണ് ഏറ്റവും അവസാനം രാമനെ കാണുമ്പോൾ സീത രാമൻ്റെ നേർക്ക് നോക്കാതെ ഭൂമിദേവിയോട് പറയുന്നു, എൻ്റെ മനസ്സിൽ രാമൻ മാത്രമായിരുന്നെങ്കിൽ ഈ ഭൂമി പിളർന്ന് ഞാൻ താഴെ പോട്ടെ. വള്ളത്തോൾ എഴുതുന്നത് എനിക്ക് മാധവീ ദേവി പഴുതൊന്ന് തരയണമേ എന്ന് സീത പ്രാർത്ഥിക്കുന്നതായിട്ടാണ്. അത്ര വലിയൊരു ക്യാരക്ടറിനെ ഈ രേഖ ക്രോസ് ചെയ്തവൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് അതൊരു ശരിയായ കാര്യമല്ല. അത് കഴിഞ്ഞിട്ട് വേറെയും പറയും, അങ്ങനെയല്ല, രാവണൻ കൊണ്ടുപോയത് മായാസീതയെയാണ്. എന്ത് മായാസീത? ഈ മായാസീതയാണ് കൊണ്ടുപോയതെങ്കിൽ പിന്നെ ഫർദർ കഥ മുഴുവൻ ഭോഷ്കാണെന്ന് വന്നില്ലേ? ഒറിജിനൽ സീത അവിടെ തന്നെ ഇരിക്കുന്നു, കാട്ടിൽ തന്നെ. മായാസീതയെ ഉണ്ടാക്കി അതിനെയും കൊണ്ടാണ് രാവണൻ പോയത്. ഇപ്പം മായാസീതയെ രക്ഷിക്കാനാണോ രാമൻ പോയി യുദ്ധം ചെയ്തത്? മായാസീത പോയില്ലേ, പോട്ടെന്ന് വെച്ചാൽ പോരെ, ഒറിജിനൽ സീത ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമ്മൾ ഈ ഒരാളിനെ നമ്മളുടെ ചരിത്ര കഥാപാത്രത്തെ ബിലിറ്റിൽ ചെയ്തു. നമ്മൾ ഇത് കഴിഞ്ഞ് ഈ ബിലിറ്റിൽ ചെയ്തല്ലോ എന്നുള്ള കുറ്റബോധം കൊണ്ട് ആ സ്റ്റോറി ഒപ്പിക്കാനായിട്ട് വേറൊരു കഥ ഉണ്ടാക്കും. അപ്പോൾ ആ സ്റ്റോറിയിൽ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് വരും, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ മൂന്നാമതൊരു സ്റ്റോറി ഉണ്ടാക്കും. അങ്ങനെയൊന്നും ചെയ്ത് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഒറിജിനൽ വാല്മീകി രാമായണം വായിക്കുക. അതേ വായിക്കാവുള്ളൂ, മറ്റൊന്നും വായിക്കരുതെന്ന് ഞാൻ പറയുകയല്ല. ഒരിക്കലെങ്കിലും ഒരു റെഫറൻസായിട്ടെങ്കിലും വാല്മീകി രാമായണം വായിക്കുക. ബാക്കി കഥയുമായിട്ട് വീണ്ടും കാണാം. Thank you.